എന്തെങ്കിലും
അപ്പൊ ശരി, ഞാൻ
ഹലോ, ഹായ്. എങ്ങനെയുണ്ട്? വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണല്ലേ?
അതെ
സ്വാതന്ത്ര്യം ഇന്നലെ തീർന്നു, ഇന്ന് ഗോപിയുടെ കല്യാണമാണ്. ഇത്ര നാൾ ഫാമിലി ആയിട്ട് ഒരാള് മറ്റൊരു ഫാമിലിയിലേക്ക് പോവാണ്.
അതെ, ഇതിന്റെ ഞങ്ങളെ സാന്ത്വന ഫാമിലിയിലെ ഒരാളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേ ആണിന്ന്, ഗോപികന്റെ കല്യാണം. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷത്തിലും സങ്കടമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ സീരിയൽ കഴിഞ്ഞ് ഇന്നലെ ക്ലൈമാക്സ് ആയിരുന്നു. അതിന്റെ ഒരു വിഷമവും എന്നാലും അതിന്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നുകൂടെ കാണാൻ പറ്റി നമ്മളെ ഫാമിലിയില്. അപ്പൊ ലാസ്റ്റ് ഡേ നമ്മളെല്ലാവരും കരഞ്ഞുകൊണ്ടായിരുന്നു പിരിഞ്ഞത്. അപ്പൊ നമുക്ക് ഇത്രയും ഒരു 3 വർഷത്തെ ഒരു ജേണി എന്ന് പറയുമ്പോൾ 3.5 വർഷത്തെ ജേണി നമുക്ക് പറയാൻ പറ്റില്ല. അതിനൊരു ഫീലിംഗ്, ഒരു ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു ഫാമിലി തന്നെ. നിങ്ങളെല്ലാവരും സീരിയൽ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെയും സ്നേഹവും ആ ഒരു ഒരുമയൊക്കെ. അപ്പൊ അത് എല്ലാവരും പിരിയുന്നതിന്റെ വിഷമായിരുന്നു, ഭയങ്കര സങ്കടമുണ്ട്. മെന്റലി ഞങ്ങള് അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പൊ ഇത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോ ആയിരിക്കും ഭയങ്കര സങ്കടം. ഷെഡ്യൂൾ കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് നല്ലൊരു പ്രേക്ഷകരെ മിസ് ചെയ്യും.
മിസ് ചെയ്യുന്നുണ്ടല്ലോ.
ഞങ്ങൾ എത്രയും സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത, ഇപ്പൊ എവിടെ പോയാലും എത്ര പെട്ടെന്ന് തീർന്നെന്താ ചോദിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഓരോ ആൾക്കാരും. അവരുടെ സ്നേഹം കാണുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അയ്യോ നല്ലൊരു പ്രേക്ഷകരെയാണല്ലോ ഞങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അവരുടെ സ്നേഹം എന്നും ഉണ്ടാവും. ഇത്രയും നാൾ ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടും സ്നേഹവും അവർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊജക്ട് സാന്ത്വനം, ചിപ്പി ചേച്ചി, രജപുത്ര, രഞ്ജിത് സാറിന്റെ പ്രൊഡക്ഷൻ, പിന്നെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്ന ആദിത്യ സാറെയാണ്. ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളെ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത് നല്ലൊരു ഗുരുവായിരുന്നു ആദിത്യ സാറ്. ആദിത്യ സാറ് ഈ ഒരു ടീമിനെ ഞങ്ങൾക്ക് മിസ് ചെയ്യും. ഇങ്ങനത്തെ ഒരു ഫാമിലി ടീം, ഒരു കാസ്റ്റിംഗ് ഇനി ഉണ്ടാവോ അറിയില്ല. അതാണ് എല്ലാവർക്കും മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർ.
ഗോപിക നല്ല ഫാമിലി, നല്ല ഫ്രണ്ടും ആണല്ലോ. അപ്പൊ കല്യാണത്തിന് എന്തെങ്കിലും സർപ്രൈസ് വെച്ചിട്ടുണ്ടോ?
സർപ്രൈസ് ഞങ്ങള് ഇത് പെട്ടെന്ന് പെട്ടെന്നായിപ്പോയി. കാരണം ഷെഡ്യൂൾ കഴിയലും നെക്സ്റ്റ് ഇവളെ കല്യാണത്തിലേക്ക്. അപ്പൊ ഇവളും ഗോപിക പറഞ്ഞു മെന്റലി ഞാൻ ഇങ്ങനെ വിഷമിച്ച് പെട്ടെന്ന് വേറൊരു സ്റ്റെപ്പിലേക്ക് പോവാണ്, എങ്ങനെ അത് ഫേസ് ചെയ്യുമെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവള് ഓക്കെ ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് നമ്മളെല്ലാരും ഭയങ്കര സങ്കടത്തിലാണ് പിരിഞ്ഞത്. ഇപ്പൊ നമ്മളെല്ലാരും <laughs> അവള് ചില്ലായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും മിസ് ചെയ്യും. ഞങ്ങൾ പരസ്പരം സങ്കടത്തിൽ തന്നെയാണ്. ഇതിപ്പോ ഓവർകം ചെയ്യുക എങ്ങനെയാണെന്നാണ് ഇപ്പൊ നോക്കുന്നത്. ഈ ഒരു വിഷമം.
Okay, thank you.
Thank you സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട്. പ്രേക്ഷകർ മിസ് ചെയ്യും.